പ്രിയമുള്ളവരെ, ഇന്നലെ രാത്രി പത്തര പതിനൊന്ന് മണിക്ക് സംഭവിച്ചതാണ്. നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ ചുള്ളിയോട് വാർഡിൽ ചുള്ളിയോട് അങ്ങാടിയിലുള്ള ആ ഒരു സ്ഥലത്തുള്ള അംഗനവാടിയാണ്. അതിന് മുകളിലേക്ക് മരം വീണ് മതിലും അതുപോലെ തന്നെ മേൽക്കൂരയുടെ ഒരു ഭാഗവും കുട്ടികൾ ആടുന്ന ഊഞ്ഞാലുണ്ട്, അതൊക്കെ തകർന്നിട്ടുണ്ട്. എന്തായാലും ക്ലാസ് നടക്കണ സമയം അല്ല എന്ന് പറയാം, പകലും അല്ലാത്തതുകൊണ്ട് അപകടങ്ങൾ ഒഴിവായി എന്ന് പറയാം. എന്തായാലും ഈ ഒരു മരം അവിടെ ഉണ്ടായിട്ട് എന്തേന്നാവോ അത് ഇത്രയും കൂടുതലായിട്ട് മുറിക്കതിനെന്നാവോ. എന്തായാലും ഇപ്പം ഇന്നലെ രാത്രി മതിലൊക്കെ കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ തോതിലൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഇവിടെ പ്രദേശവാസികൾ കുറെ ആൾക്കാരുണ്ട്, ഒക്കെ വില്ലന്മാരാ. അല്ല, എപ്പോഴും സംഭവിച്ചേ?
സംഭവിച്ചത് ഇന്നലെ രാത്രി
ആ
പത്തര പത്തേ മുക്കാലൊക്കെ കഴിയും.
പത്ത് മണിക്ക് പത്തര പത്തേ മുക്കാലിൻ്റെ ഒരു കാറ്റടിച്ചിട്ടുണ്ട്. ആ കാറ്റില് അല്ല, ഇവിടെ മാത്രമൊന്നുമല്ല, ഇവിടെ
ആ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇവിടെ കുഞ്ഞിപ്പള അവിടെ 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 ജാതിയൊക്കെ പോയി
കാപ്പില് ബഷീറിൻ്റെ അവിടെ ജാതിമരം പോയിട്ടുണ്ട്. ഇവിടെ നമ്മളെ ഏലിയ സാറിൻ്റെ അവിടെ
ആ
റബ്ബർ.
റബ്ബർ മരം വീണിട്ടുണ്ട്.
ആ അത് പെരക്ക് കാര്യങ്ങൾ പരിക്കണമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല വീടിന് പരിക്കൊന്നുമില്ല, പക്ഷെ കൃഷിനാശനം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ആ അപ്പൊ ഇന്നലെ നല്ല കാര്യം അടിച്ചു ഭാഗത്തേക്കല്ലേ?
നല്ല കാറ്റടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രിസിറ്റിൻ്റെ ഫീസുകളൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. അവരോട് വിളിച്ചപ്പോൾ ലൈൻ കമ്പിയൊക്കെ ടച്ചായി കിടക്കുകയാണ്.
ആ ഊരി വെച്ചിട്ടുണ്ടല്ലേ.
അപ്പോൾ അതൊക്കെ ഊരി വെച്ചിട്ടുണ്ട്.
ആ ഏതായാലും വാലവാടി തുറന്നിട്ട് പകലാകാത്ത ഭാഗ്യം അല്ലേ?
അതാണ് പകലില്ല
അതാണ് ഇതില്
കാരണം
കുട്ടികളൊക്കെ ഉണ്ടാവുന്നതല്ലേ.
ഏറ്റവും വലിയ ഭാഗ്യം. അതാണ് അംഗനവാടിയിലെ കുട്ടികളൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ വൻ അപകടം ഉണ്ടായിരുന്നത്.
അത് ചിന്തിക്കാണ്ടല്ലേ.
എന്തായാലും ദൈവം വെച്ചിട്ട് അതൊന്നും ഉണ്ടായില്ല. അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണാൻ കണക്കുണ്ട്. ഈ മരം മുറിക്കാൻ വേണ്ടി L M S C committee കൂടിയപ്പോൾ തീരുമാനിച്ചതാണ് മരം മുറിക്കാൻ വേണ്ടി കണ്ട്.
ആ
ഈ മരം മുറിക്കാൻ ഇവിടെ അടുത്ത് ഇവിടെ കെ വി ലൈനും കാര്യങ്ങളും ഉണ്ടാവുകൊണ്ട് അത് മുറിക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല.
ആ
മുറിക്കാൻ ആളോട് ചോദിച്ചപ്പോൾ ആ മുറിക്കാൻ കുറച്ച് റിസ്ക് ആണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ മുറിക്കാൻ അങ്ങനെ നീണ്ടു പോയതായിരുന്നു. അതെല്ലാം മുറിക്കണം എന്ന് പറഞ്ഞിട്ട് L M S C committee കൂടിയപ്പോൾ തീരുമാനിച്ചതായിരുന്നു.
തീരുമാനിച്ചല്ലേ. ബസ്സിലങ്ങനെ പെരനോടൊക്കെ പറ്റി പരിക്കട്ടിക്കണോ?
ഇല്ലല്ല, അവിടെ ഒന്നും കാര്യമില്ല. ഏലിയാ സാറിന്റെ പേരന്റെ അവിടെ റബ്ബർ ചെറുങ്ങുണ്ട്. അതുപോലെ നമ്മളെ തറവാട്ടിലെ അവിടെ കുഞ്ഞിപ്പളാപ്പാൻ്റെ അവിടെ ബഷീറിൻ്റെ അവിടെ പുതിയണ്ടൊക്കെ അവിടെ ജാതി.
ആ ആ
അങ്ങനെ പെട്ടെന്നാണ്, കൂടുതൽ സമയമൊന്നും ഉണ്ടായില്ല.
ഒക്കെ മറിഞ്ഞോ പെട്ടെന്നാണല്ലേ. ഇന്ന് രാത്രി മാത്രം കാറ്റടിച്ചുല്ലേ?
ആ പത്തേ മുക്കാല് പതിനൊന്ന് മണിയായി.
ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ, അപ്പൊ അങ്ങോട്ടൊന്നും കാണാലോ.
ഇങ്ങനെ ഉണ്ടല്ലേ, എവിടെ പോയി അവസാനിച്ചല്ലേ ഒറ്റ പോക്ക.
അറിയില്ലേ.
വെള്ളം വേറെയാണല്ലോ, വെള്ളം വേറെ ഇല്ലേ?
എന്തായാലും ഇതിലിപ്പോ എന്താ വെച്ചാലേ അപ്പുറത്തൊക്കെ മറിഞ്ഞിക്കണെങ്കിൽ എച്ച് ടി ലൈനാണ് കടന്നു പോണ കണി അയിമക്ക് വീണ് അതിനും പരിക്കും കാര്യങ്ങളും. പിന്നെ ഈ ഒരു അങ്കണവാടി തുറക്കാത്ത, ബാലവാടി തുറക്കാത്തത് കൊണ്ട് തന്നെ സങ്കടങ്ങൾ കുറെ ഒഴിവായി, അപകടങ്ങൾ ഒഴിവായി തന്നെ പറയാം. എന്തായാലും ഇത് ഇതിന്റെ ആളുകളെ എത്രയും പെട്ടെന്ന്, അല്ല മെമ്പർ എത്തിയോ? മെമ്പർ പറഞ്ഞോ?
നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്. ആ
അപ്പോ സെക്രട്ടറിയോട് പറഞ്ഞിട്ട് സെക്രട്ടറി ഒന്ന് നോക്കിയിട്ട് മരം മുറിക്കാൻ പറ്റുള്ളൂ.
സെക്രട്ടറി വന്ന് നോക്കിയിട്ടാ മരം മുറിച്ച. ഇതിപ്പോ.